വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഉപജില്ലാ ഗാന്ധി കലോത്സവം ബിപി അങ്ങാടി ജിഎംയുപി സ്കൂളിൽ മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗാന്ധി സാഹിത്യ പുസ്തകോത്സവം തലക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. നാസർ കൊട്ടാരത്തിന്റെ ഗാന്ധി മുതൽ മഹാത്മാ വരെ ചിത്ര പ്രദർശനോദ്ഘാടനം മുൻ വിസി അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ദർശൻ സമിതി ജില്ലാ സെക്രട്ടറി പി കെ നാരായണൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. Ward member Asmabi, HM forum secretary Faisal, joint secretary Ayyub, PTA vice president T V Ratheesh, OSA secretary Kunhibava, PTA committee അംഗങ്ങളായ നന്ദൻ, ഗിരീഷ്, നൂർജഹാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഏഴ് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ 500-ലധികം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കെഎച്ച്എംഎസ്എസ് ആലത്തിയൂർ ഒന്നാം സ്ഥാനവും ജിബിഎച്ച്എസ്എസ് തിരൂർ രണ്ടാം സ്ഥാനവും നേടി. ഫാത്തിമമാത ഹൈസ്കൂൾ മൂന്നാം സ്ഥാനത്തിന് അർഹയായി. യുപി വിഭാഗത്തിൽ ജിഎംയുപി സ്കൂൾ തിരൂർ ഒന്നാം സ്ഥാനവും ജിഎംയുപി പുറത്തൂർ രണ്ടാം സ്ഥാനവും എഎംയുപിഎസ് വൈരങ്കോട് മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാന വിതരണം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജ് നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും ഡോക്ടർ ശ്രീലജ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.